ഈ മീഡിയയുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീഡിയ എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും മലയാള മനോരമ. അവർക്ക് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെണ്ണുങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിൽ വലിയ ജാഗ്രതയാണ് അവർക്ക്. മറ്റൊരു സമുദായത്തിനും വേണ്ടി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് അവർ പരിഷ്കരിക്കപ്പെടാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനും ഒരുപാട് എഴുതുന്നവരാണ് അവർ. എനിക്കതുകൊണ്ട് അവരെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളോടാണ് സ്നേഹം മൊത്തം കേട്ടോ, വേറെ ആരോടും ആ സ്നേഹം ഉണ്ടാകത്തില്ല. നമ്മുടെ ജോയ്മോൻ പുത്തൻപുരയ്ക്കൽ എഴുതിയ ഒരു റെഫറൻസ് ഉണ്ട്, ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ എന്ന് പറയുന്ന പുസ്തകം. നിങ്ങൾക്കറിയാം, അഭയ കേസുമായി ബന്ധപ്പെട്ട് എഴുതിയതാണ്. ഒരുപാട് ഉപദ്രവങ്ങൾ സഹിച്ച ആളാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ജോയിച്ചേട്ടൻ. അദ്ദേഹം അതിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട് ഈ മലയാള മനോരമയുടെ ഒരു രസം. ഈ അഭയ കൊല്ലപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ കന്യാസ്ത്രീ, മാനസിക രോഗിയായ കന്യാസ്ത്രീ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ എഴുതാൻ ചില ആളുകളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പേന ഉന്തിയവരാണ് അവർ. എന്നോട് ചോദിച്ചാൽ ഞാനതിൻ്റെ രേഖ ഇവിടുന്ന് കാണിച്ചു തരും. അങ്ങനത്തെ മലയാള മനോരമ ഉണ്ടല്ലോ ഈ മുസ്ലിം സമുദായത്തിന്. ഇത് എന്തിനു വേണ്ടി ഇത് പറഞ്ഞതറിയോ? ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ഉമ്മയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദം, അവരുടെ മകള് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് ഇട്ടിട്ടുണ്ട് അതിനെക്കുറിച്ചുള്ള വിഷയം. അത് കഴിഞ്ഞു, പ്രശ്നമൊന്നുമില്ല, അതൊക്കെ സോൾവ് ആയിട്ടുണ്ട്, ആ രൂപത്തിൽ അവർ പറഞ്ഞു. പക്ഷേ മലയാള മനോരമ ഓരോ മണിക്കൂറിലും വീണ്ടും വീണ്ടും റീപോസ്റ്റ് ചെയ്യുകയാണ്. അവർ കരയുന്നു, അവർ പൊട്ടിക്കരയുന്നു, അവരുടെ മകൾ സങ്കടപ്പെട്ടു നെഞ്ചത്തടിക്കുന്നു, അങ്ങനെ തുടങ്ങി. അഥവാ ആളുകൾ ഇത് മറന്ന് അവരുടെ ആ മുഖം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു വരുന്തോറും വീണ്ടും സത്യത്തിൽ അവരെ വേദനിപ്പിക്കൽ മാത്രമല്ല, ഇത് വീണ്ടും വീണ്ടും ആളുകൾ എടുത്ത് ഇത് ചർച്ച ചെയ്യുമ്പോൾ വീണ്ടും അവരുടെ മനസ്സ് വേദനിക്കുകയല്ലേ. ഈ പല വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ചിലരുടെയൊക്കെ മാധ്യമധർമ്മം നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, ഒരു എത്തിക്സും ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈപ്പായിട്ടുള്ളൊരു വാർത്ത കിട്ടുന്നതുവരെ നമ്മളെ കൊണ്ട് ആഘോഷിക്കും. അവർക്ക് നമ്മുടെ അവകാശങ്ങളോ സ്ത്രീകളുടെ അവകാശങ്ങളോ സംരക്ഷിക്കപ്പെടലൊന്നുമല്ല. ഒരു നിശ്ചിത കാലയളവിൽ അവരുടെ റേറ്റിങ്ങിന് വേണ്ടി അവരിങ്ങനെ ആ വാർത്ത ഹൈപ്പ് ചെയ്ത് കൊടുക്കും. നമ്മുടെ കണ്ണീരും നമ്മുടെ സങ്കടവും നമ്മുടെ വിലാപവും ഒക്കെ എടുത്ത് അവരെഴുതും. അടുത്തത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചവറാണ്, അടുത്ത അതിലേക്ക് പോകും. നമ്മളെ കൊണ്ട് ആഘോഷിക്കുകയാണ്. സാക്ഷാലും നാരദ മുനിയുടെ പണിയെടുക്കുക. അത് പോയിക്കോട്ടെ. നോക്കൂ, ഇവർക്ക് എന്തെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഇതാണ്. ഇത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ലേ? അവരുടെ മക്കൾക്കൊന്നും കുഴപ്പമില്ല, അവർ സ്റ്റോറി ഇട്ട് നമ്മളൊക്കെ വായിച്ചാണത്, ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്. ഈ നമ്മുടെ നാട്ടിൽ 3 ലക്ഷം രൂപ കെട്ടിവെച്ച് സ്കൂൾ അധ്യാപികയായ അലീന ബെന്നി എന്ന് പറഞ്ഞ പെൺകുട്ടി 5 വർഷമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നില്ല. അവർ ആത്മഹത്യ ചെയ്തു. എവിടെയെങ്കിലും അന്തിചർച്ചയുണ്ടോ ഇതിനെക്കുറിച്ച്? ഒരു സ്ത്രീയുടെ അവകാശം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി. ഇപ്പം നേരത്തെ പറഞ്ഞവരാരും മരണപ്പെട്ടിട്ടില്ല, അവർക്ക് സങ്കടമുണ്ടായി, അവർ വേദനിക്കുന്നു, സംഭവം ശരി, നമ്മൾ ബഹുമാനിക്കുന്നു, അതിന് മുഖവിലക്കെടുക്കുന്നു, ഓക്കെ ശരി. ഒരു പെൺകുട്ടി ഇവിടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് 5 വർഷമായിട്ട് ശമ്പളം കിട്ടാനായിട്ട്. എന്തേ ചർച്ചയില്ലേ? പോട്ടെ, നമ്മുടെ രാജ്യം ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. നമ്മുടെ രാജ്യത്തിൻ്റെ രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്ത 3 പേരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്നെ അറസ്റ്റ് ചെയ്തു. അതിലൊന്ന് നമ്മുടെ കൊച്ചിക്കാരനായ മലയാളിയാണ്. ഇതിലേതെങ്കിലും ഒരുത്തൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ ബാക്കിയുള്ള രണ്ടുപേരും ഡിലീറ്റ് ചെയ്യപ്പെടും. എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ ചർച്ച എന്നാലോചിച്ച് നോക്കി.
ചോറിവിടെയും കൂറവിടെയും. എത്ര ദിവസം ജനം ടിവിക്കൊക്കെ ആഘോഷിക്കാൻ ഇതുണ്ടാവും? ഏതെങ്കിലും ഒരുത്തൻ മിണ്ടുന്നുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ ഒരു കുറിപ്പ് എഴുതുന്നുണ്ടോ? TG Mohandas ആസ്മയുടെ ഗുളിയൊക്കെ അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് ജനം ടിവി അയാൾ ഉറങ്ങത്തില്ല, അയാൾ ബാത്റൂമിൽ പോകത്തില്ല, രാവും പകലും അതിനകത്ത് തന്നെ കുത്തിയിരുന്നേനെ. ഇവിടെ ഉള്ളവരെല്ലാം പാകിസ്ഥാൻകാരാണെന്ന് പറയാൻ വേണ്ടി. ഒരുത്തൻ അനങ്ങുന്നുണ്ടാ? ഒരു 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 രണ്ട് വരി ഏതെങ്കിലും ചാനൽ ചർച്ചയുണ്ടാ? മാതൃഭൂമിക്കാരോട് ഞാൻ ചോദിച്ചു, ആ ചർച്ച വെക്ക്, ഞാൻ വരാൻ സംസാരിക്കാമെന്ന്. മിണ്ടത്തില്ലടോ. രാവും പകലും ദേശീയത, രാജ്യം, ഭാരതം എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഇതെല്ലാം ഒരു തരം രാഷ്ട്രീയമായ തായങ്കളിയാണ്. തെല്ലും ഇതിനെക്കുറിച്ച് ആത്മാർത്ഥമുണ്ടെങ്കിൽ, രാജ്യത്തോട് ആത്മാർത്ഥമുണ്ടെങ്കിൽ ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യേണ്ടത്. രാജ്യമല്ലേ വലുത്, നമ്മുടെ നാടല്ലേ വലുത്. ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാൻ ഒറ്റുകൊടുക്കുന്നു. പാകിസ്ഥാൻ എന്ന് പറയും, ഇപ്പോൾ ക്രിക്കറ്റ് കളി പോലെ നിങ്ങൾ കണ്ടില്ലേ, ക്രിക്കറ്റ് കളി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, രണ്ട് മതങ്ങൾ തമ്മിൽ കളിക്കുന്ന രൂപത്തിലേക്കായി പോയി. അത്രയും വെറുപ്പുള്ള പാകിസ്ഥാൻ, അത്രയും വെറുപ്പ്. പാകിസ്ഥാന്റെ ജേഴ്സി കണ്ടാൽ പിന്നെ തീർന്ന്. ആയിക്കോട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവായിട്ട് തന്നെ കണ്ടു, കുഴപ്പം പ്രശ്നമൊന്നുമില്ല. എന്നാൽ ആ ശത്രു രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തവനോട് ഏത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? ആരെഴുതുന്നു, ആര് സംസാരിക്കുന്നു? സാധാരണ ഒരു വാർത്ത. ഈ വാർത്ത എവിടെ വന്നതെന്നറിയാമോ? മാതൃഭൂമി ചാനലാണ് വന്നത്. നിങ്ങൾ നോക്ക്, വായിച്ചു നോക്ക്. അപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല. മുസ്ലിം സ്ത്രീയുടെ അവകാശങ്ങൾക്കും അവരുടെ വ്യക്തിത്വ സംരക്ഷണത്തിന് വേണ്ടിയും അവരെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടിയൊക്കെ മാധ്യമങ്ങളുടെ കഷ്ടപ്പാടൊക്കെ കാണുമ്പോൾ ഓ വാ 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 വാച്ചി ഒരു പുട്ടും കടലയും മേടിച്ചു തരട്ടെ.